ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഭാവി വാഗ്ദാനങ്ങളായ ഗ്രാമപഞ്ചായത്തിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക്. കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കൊണ്ടാഴി പഞ്ചായത്തിലെ S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മൊമന്റോകൾ നൽകി അനുമോദിച്ചു. പാറമേൽപ്പടി വായനശാലയിൽ വെച്ച് നടത്തിയ അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം സർവോദയ ദർശൻ സംസ്ഥാന ചെയർമാനും സെന്റ് തോമസ് ഹൈസ്കൂൾ മുൻ പ്രധാന അധ്യാപകനുമായ എം പീതാംബരൻ മാസ്റ്റർ നിർവഹിച്ചു.
അതിന് തുടർച്ചയുണ്ടാവും. കാരണം എന്താ? ബാങ്കിന്റെ നമ്പർ എത്ര? ആറ് ഏഴ് എട്ട് തുടരുകയാണ്, അല്ലേ? ആറ് ഏഴ് എട്ട് ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ആ ബാങ്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, യാതൊരു തടസ്സം കൂടാതെ തുടർന്നുകൊണ്ടിരിക്കും. അത്രയും പുണ്യം ചെയ്ത ആത്മാക്കൾ തുടങ്ങി വെച്ച ബാങ്കാണിത്. ദേശീയ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം നേടുന്ന ആ നിമിഷത്തിൽ ഗാന്ധിജി മനസ്സിൽ ആവാഹിച്ച് ഇന്ത്യക്ക് നൽകിയ ഒരു സന്ദേശമുണ്ട്. പ്രിയമുള്ളവരെ, ഇത് കേവലം രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമാണ്. ബ്രിട്ടീഷുകാരന്റെ യൂണിയൻ ജാക്ക് അഴിച്ചു മാറ്റി ഭാരതത്തിന്റെ ത്രിവർണ പതാക അവിടെ പറക്കുമ്പോൾ അത് നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം മാത്രമേ ആയുള്ളൂ. നമുക്ക് ഈ സ്വാതന്ത്ര്യത്തെ സാമ്പത്തിക രംഗത്തും സാമൂഹ്യ രംഗത്തും ധാർമ്മിക രംഗത്തും ഇതിനെ ഉയർത്തി സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക്, സ്വരാജിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. അതിന് ഉത്തമമായ മാർഗം കാർഷിക മേഖലയാണ്. കാർഷിക മേഖല അഭിവൃദ്ധിപ്പെടണം, ചെറുകിട വ്യവസായ മേഖല അഭിവൃദ്ധിപ്പെടണം. ഇതിനൊക്കെയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കൊരു ഭാരതീയന് സാധിക്കില്ല. കൂട്ടായ പരിശ്രമം.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷനായിരുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി.
എത്തിയവരാണ്, അല്ലെങ്കിൽ അത് കണ്ട് സംതൃപ്തി അടയാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ, അഭിമാനിക്കാൻ ആയിട്ടാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരു വിജയം വരുമ്പോൾ അത് വളരെ അഭിമാനാർഹമായ വിജയമാകുമ്പോൾ ആ വിജയത്തെ അംഗീകരിക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്വമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇത്തരം സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കൽ വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പോ നമ്മളെ പഠിച്ച് വലുതാക്കാൻ അഹോരാത്രം പണിപ്പെട്ട അച്ഛനമ്മമാരോടൊപ്പം ഗുരുനാഥന്മാരോടൊപ്പം ആരുകൂടിയുണ്ട്? സമൂഹം കൂടിയുണ്ട്. ആ സമൂഹം അതിന്റെ ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം അനീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson V Nishamol, Shivan Veettikkunnu, K Sudevan, E K Manoj, bank ഭരണസമിതി അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ കടമ്പാട്ട്, A K Mahesh, P P Krishnaraj, K Balan, Suresh Kumar, Radhamani Chathamkulam, Sreeja Vijayan, Reshma Saleesh, bank secretary C M Leela ഒന്നര bank secretary C M Leema, bank ഭരണസമിതി അംഗം ടി കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
വളർന്ന് ഉപരി പഠനത്തിനും അതോടൊപ്പം നാടിൻ്റെ അഭിമാന താരങ്ങളുമായി നിങ്ങളെല്ലാവരും മാറണം. അങ്ങനെ മാറുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്തരവാദിത്വം നമ്മുടെ രക്ഷിതാക്കളോടും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനോടും നാടിനോടുമൊക്കെ നന്മയും അതോടൊപ്പം ആ, പ്രതിഭാശാലികളുമായ ഒരു നല്ല ഒരു ആളുകളായി നിങ്ങൾക്ക് മാറുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നമ്മുടെ നാടിനെ അറിയുന്ന, നാടിൻ്റെ നന്മയ്ക്ക് ഉപകാരപ്രദമാകുന്ന തലത്തിലേക്ക് എല്ലാവരും.
ഈ ഉന്നത വിജയം ആക്കുന്നത്. അത് ആലോചിച്ചുകൊണ്ട് മീഡിയാസിലൂടെയൊക്കെ കടന്നു പോകുന്ന കാര്യങ്ങൾ അറിയാം. അതൊന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടതല്ല, നിങ്ങൾക്ക് തന്നെ അതിലുണ്ട്. എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വിജയം കരസ്ഥമാക്കിയ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വീണ്ടും രണ്ടായിരത്തി എട്ടിൽ സെന്റ് തോമസിലെ ഒരു പ്രധാന അധ്യാപകനായി വന്നു. എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിനകത്ത് വലിയൊരു പിന്തുണ മാഷ് തന്നു. അത് പൊതുവേദിയിൽ പറയാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ഞാൻ മാനസിക സംഘർഷത്തിലായിരുന്നു. സർവേശ്വരൻ അതൊന്നും നമ്മളെ രക്ഷപ്പെടുത്തി. അത് തികച്ചും രഹസ്യമായി വെക്കേണ്ട ഒരു കാര്യമായതിനാലാണ് അത് പറയാതിരിക്കുന്നത്. അത് പൊതുവെ ഞാൻ കൂടുതലായി നിങ്ങളോട് പറയുന്നില്ല. എനിക്കെൻ്റെ കുഞ്ഞനിയന്മാരോടും കുഞ്ഞനുജ അനുജത്തിമാരോടും പറയാനുള്ളത്, നമ്മുടെ നാടിനെ എങ്ങനെ അടയാളപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ രണ്ട് അധ്യാപകർ നിങ്ങളോട് സംബന്ധിച്ചത്. നിങ്ങളൊരിക്കലും ഈ പഞ്ചായത്തിൽ ഇത്രയും സൗകര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് ഇന്ത്യയുടെ ചരിത്രത്തിനകത്ത്, കേരളത്തിന്റെ ചരിത്രത്തിനകത്ത് എത്രത്തോളം ഭാഗഭാക്കായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരിക്കും.
C C V news, Kondazhy.